ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ GREATEST OF ALL TIME എന്ന സിനിമയുടെ ഭാഗത്ത് നിന്നും ഒരു വമ്പൻ വമ്പൻ അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് അവർ വിട്ടിട്ടില്ല, പക്ഷെ അത് കൺഫേം ആയിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഈ സിനിമയില് കാമിയോ റോൾസിൽ വേറെ ആരൊക്കെയോ വെങ്കട് പ്രഭു കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വെങ്കട് പ്രഭു ഈ സിനിമയിൽ കാമിയോ റോൾ അഭിനയിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ അറിഞ്ഞിരുന്നു. അത് ഒഫീഷ്യലായിട്ടുള്ളത് തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു ആരാധകനായിട്ടാണ് വെങ്കട് പ്രഭു ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. MS ധോനിനെ ഈ സിനിമയിൽ കൊണ്ടുവരാനുള്ള പ്ലാനുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ക്രിക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഷൂട്ടാണ് ട്രിവാൻഡ്രത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്നതെന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. കാരണം ഷൂട്ട് ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു, അത് വലിയ സംഭവം തന്നെയായിരുന്നു ദളപതി കേരളത്തിൽ വന്നതൊക്കെ. സോ പറഞ്ഞു വന്നത്, ഈ സിനിമയിലെ ഒരു വലിയൊരു ക്യാമിയോ റോൾ ചെയ്യുന്ന ആർട്ടിസ്റ്റിന്റെ പേര് പുറത്തു വന്നിരിക്കുകയാണ്. വേറെ ആരുമല്ല, ശിവകാർത്തികേയനാണ്. അത് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ശിവകാർത്തികേയൻ ഒരു 10 മിനിറ്റ് വരുന്ന, അല്ലെങ്കിൽ 10 മിനിറ്റ് ഡ്യൂറേഷൻ വരുന്ന ഒരു cameo role greatest of all ടൈമിൽ ചെയ്ത് കഴിഞ്ഞു. ഒരു ദിവസം ഷൂട്ടായിരുന്നു. ആ ഷൂട്ട് ഒഫീഷ്യലി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ട് അവർ പുറത്ത് വിടാൻ പോവുകയാണ് പ്രൊഡക്ഷൻ ഹൗസ് തന്നെ, ശിവകാർത്തികേയൻ ഈ സിനിമയിലുണ്ട് എന്നുള്ളത്. അതായത് ദളപതി വിജയും ശിവകാർത്തികേയനും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു സീനാണ് അവർ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സോ ആദ്യമായിട്ടാണ് ദളപതി വിജയനെയും ശിവകാർത്തികേയനെയും കൂടി ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ പോണേ എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ട്. ഈ സിനിമ മറ്റുള്ള ദളപതി സിനിമകളുടെ പോലെ അത്ര ബിഗ്ഗർ ആയിട്ടുള്ള പ്രൊമോഷൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ എങ്കിൽ കൂടിയിട്ട് ദളപതി വിജയ് വെങ്കട് പ്രഭു എന്ന് പറയുന്ന കോമ്പിനേഷനിൽ എന്ത് സർപ്രൈസ് ആണ് വെങ്കട് പ്രഭു ഒരുക്കി വെച്ചേക്കണമെന്ന് കാണാനായിട്ട് എല്ലാവർക്കും നല്ല ആകാംക്ഷയുണ്ട്. സെപ്റ്റംബർ 5-ാം തീയതി സിനിമ റിലീസ് ചെയ്യാണ്. ഇനി വെറും 3-4 മാസങ്ങളുള്ളൂ. അപ്പൊ എന്തായാലും പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഇനി ബാക്ക് ടു ബാക്ക് ഈ സിനിമയുടെ വന്നുകൊണ്ടിരിക്കും. ഫസ്റ്റ് സിംഗിൾ ഇറങ്ങിയിട്ട് കുറെ പേർക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ആദ്യം കേട്ടപ്പോൾ വലിയ ഇഷ്ടം തോന്നിയില്ല, പക്ഷെ എന്റെ ഹിറ്റ് ലിസ്റ്റിലേക്ക് ഈ പാട്ട് വന്നിട്ടുണ്ട്. രസമുണ്ട് പാട്ട് കേൾക്കാനായിട്ട്. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ എന്തൊരു പഞ്ച് പോരാ, പക്ഷെ കേട്ട് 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 ഒരു രസമുണ്ട്. എന്തായാലും യുവൻ ശങ്കർ രാജ ദളപതിക്ക് വേണ്ടിയിട്ട് മോശമായിട്ടൊന്നും ചെയ്തു വെക്കില്ല. അല്ലെങ്കിൽ ദളപതി ഫാൻസ് കുറെ പൊങ്കാലിട്ടുണ്ടായിരുന്നു ഇവനെ. സോ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ട്രീറ്റ് തന്നെ ഉള്ളില് ആള് പടത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. അതാണ് നമ്മളുടെ എക്സ്പെക്ടേഷൻ. ഇതൊക്കെ നമ്മുടെ എക്സ്പെക്ടേഷൻസ് ആണ്. എങ്ങനെയായി വന്നു തീരാന്നൊന്നും അറിയില്ല. സോ എന്തായാലും ക്യാമിയോ റോളിന് വേണ്ടിയിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്ന് ശിവകാർത്തികേയനും ദളപതി വിജയനും ഒരുമിച്ച് സ്ക്രീനിൽ കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഭൂരിഭാഗവും ദളപതി ഫാൻസും. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു വാർത്തയോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോന്റെ താഴെ നിന്ന് കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.